വെറുമൊരു സംഖ്യയെ നമ്മൾ ഇത്രയും പേടിക്കണോ? അതെ, പതിമൂന്ന് എന്ന സംഖ്യയെ പേടിയുള്ളവർ നമുക്കിടയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പതിമൂന്ന് എന്ന സംഖ്യയെ ഭയമോ? കേൾക്കുമ്പോൾ വളരെ വിചിത്രമായി തോന്നിയേക്കാമെങ്കിലും പതിമൂന്ന് എന്ന സംഖ്യയുടെ നിർഭാഗ്യകരമായ സ്വഭാവത്തെക്കുറിച്ച് അന്ധവിശ്വാസം പുലർത്തുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലും ഉണ്ടായേക്കാം. പതിമൂന്നാം തീയതിയെക്കുറിച്ച് അമിതമായി ആകുലപ്പെടുക, പതിമൂന്നാം തീയതി ജോലിക്ക് പോകാൻ വിസമ്മതിക്കുക, പതിമൂന്ന് എന്ന സംഖ്യ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ വിസമ്മതിക്കുക, പതിമൂന്നാം നിലയിൽ താമസിക്കുന്ന സുഹൃത്തിനെ സന്ദർശിക്കാൻ വിസമ്മതിക്കുക, പതിമൂന്ന് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട ഭാവി സംഭവങ്ങളെക്കുറിച്ച് എല്ലാ മാസവും അമിതമായി ആകുലപ്പെടുക, പതിമൂന്ന് എന്ന നമ്പർ ഒഴിവാക്കാൻ അങ്ങേയറ്റത്തെ ശ്രമങ്ങൾ നടത്തുക എന്നിങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അതെ, പതിമൂന്ന് എന്ന സംഖ്യയെക്കുറിച്ചുള്ള ഒരാളുടെ ഭയം അയാളുടെ ജോലി, സാമൂഹിക, മാനസിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ TRISKAIDEKAPHOBIA എന്ന് പറയും. പാശ്ചാത്യ ലോകത്ത് TRISKAIDEKAPHOBIA വളരെ സാധാരണമാണ്. വാസ്തുവിദ്യയിൽ ഉൾപ്പെടെ ഇത് പ്രകടവുമാണ്. അമ്പരചുംബികളായ പല കെട്ടിടങ്ങൾക്കും ഉയരമുള്ള കെട്ടിടങ്ങൾക്കും പതിമൂന്നാം നില പോലും ഉണ്ടാകാറില്ല. ചില റിയൽ എസ്റ്റേറ്റുകാർ അഡ്രസ്സിൽ പതിമൂന്ന് എന്ന സംഖ്യയുള്ള വീടുകൾ വിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് അവകാശപ്പെടുന്നു. പതിമൂന്ന് എന്ന നമ്പർ ഒരു തെരുവിന് നൽകാതിരിക്കുന്നു. പതിമൂന്ന് എന്ന നമ്പർ അപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകാതെ ഒഴിവാക്കുന്നു. വിചിത്രമെന്ന് പറയട്ടെ, ചില എയർലൈൻസുകൾ പോലും അവരുടെ സീറ്റ് മാപ്പിൽ പതിമൂന്നാമത്തെ വരി ഒഴിവാക്കുന്നു. ഇത്തരമൊരു ഫോബിയയുടെ ഉത്ഭവത്തെക്കുറിച്ച് കൃത്യമായി പറയുവാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ചരിത്രരേഖകളിൽ പലതും ഇങ്ങനെയൊന്ന് ഉണ്ടായിരുന്നതായി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുള്ള ഒന്നാമത്തെ ഉദാഹരണം ബി സി ഇ ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ എഴുതപ്പെട്ട ഹമുറാബിയുടെ നിയമസംഹിതയിൽ നിയമങ്ങൾക്ക് നമ്പറിട്ടിട്ടുണ്ടെങ്കിലും പതിമൂന്ന് എന്ന സംഖ്യ ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ്. ഇതിനുള്ള കാരണങ്ങളും വ്യക്തമല്ല. അതുപോലെ തന്നെ നോഴ്സ് പുരാണങ്ങളിലെ ഒരു കഥയിൽ വൽഹല്ലയിൽ പന്ത്രണ്ട് ദൈവങ്ങളുടെ ഒരു പാർട്ടി നടന്നുവെന്നും തന്ത്രശാലിയായ ലോക്കി ആ ഒത്തുചേരലിലെ പതിമൂന്നാമത്തെ അംഗമായതായും ആ പാർട്ടിയിൽ ബൽദൂർ ദേവൻ കൊല്ലപ്പെട്ടു എന്നും പറയപ്പെടുന്നു. ഇതും ഒരുപക്ഷെ പതിമൂന്ന് പേരുടെ ഒരു സംഘം അപകടകരമാണെന്ന് തന്നെ സൂചിപ്പിക്കുന്നു. മറ്റൊന്ന് ക്രിസ്ത്യൻ ബൈബിളിലെ അന്ത്യ അത്താഴവുമായി ബന്ധപ്പെട്ടതാണ്. ബൈബിളിലെ ഈ കഥയിൽ യേശുവിൻ്റെ അറസ്റ്റിൻ്റെ തലേ രാത്രിയിൽ യേശു തൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നു. യേശു ഉൾപ്പെടെ അത് പതിമൂന്ന് പേരുടെ ഒരു സംഘമായി മാറിയതും അന്ത്യ അത്താഴത്തിന് തൊട്ടു പിന്നാലെ യേശു മരിച്ചതും പതിമൂന്ന് എന്ന സംഖ്യ കൂടുതൽ നിർഭാഗ്യകരമായി തന്നെ കണക്കാക്കപ്പെടുന്നു.
ചരിത്രത്തിലുടനീളം വ്യത്യസ്ത അളവുകളിൽ TRISKAIDEKAPHOBIA ബാധിച്ച പ്രശസ്തരായ ചില ആളുകളുടെ ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Franklin D Roosevelt, Herbert Hoover, Mark Twain, Napoleon എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. പ്രശസ്ത സംഗീത സംവിധായകരിൽ ഒരാളായ റിച്ചാർഡ് വാഗ്നറെയും ഈ ഫോബിയ ബാധിച്ചിരുന്നതായി പറയപ്പെടുന്നു. ചരിത്രപരമായ ചില ദുരന്തങ്ങളും വിവിധ മാസങ്ങളിലെ പതിമൂന്നാം ദിവസങ്ങളിൽ അല്ലെങ്കിൽ പതിമൂന്ന് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ബഹിരാകാശ യാത്രികരുടെ ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ട് സ്ഫോടനത്തിൽ കലാശിച്ച ദൗത്യത്തിന് പേര് അപ്പോളോ പതിമൂന്ന് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ H M S K thirteen എന്ന അന്തർവാഹിനി മുങ്ങിയത് പോലുള്ള ദുരന്തങ്ങൾ പതിമൂന്ന് എന്ന സംഖ്യയെക്കുറിച്ചുള്ള ആളുകളുടെ നിലവിലുള്ള ഭയങ്ങളും ആശങ്കകളും ശക്തിപ്പെടുത്താൻ സഹായിച്ചിട്ടുള്ളതായും പഠനങ്ങൾ തെളിയിക്കുന്നു. ട്രിസ്കാഡെസ്കാഫോബിയയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് രോഗി പതിമൂന്ന് എന്ന സംഖ്യയുമായി സമ്പർക്കം പുലർത്തുമ്പോഴാണ്. പതിമൂന്ന് എന്നത് ഒരു സംഖ്യയാണ്, ഒരു വസ്തുവോ സാഹചര്യമോ അല്ലാത്തതിനാൽ തന്നെ അത് ഒഴിവാക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുമാണ്. TRISKAIDEKAPHOBIA എന്ന നിർവചനം അന്ധവിശ്വാസത്തെയല്ല, മറിച്ച് മുകളിൽ സൂചിപ്പിച്ചതുപോലെ തീവ്രമായ ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന അവകാശവാദവും ശക്തമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോകത്തെ പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് മില്യൺ വരെ ജനങ്ങൾ ഇത്തരത്തിലൊരു ഫോബിയ ബാധിച്ചവരാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.